ഉപതെരഞ്ഞെടുപ്പ് പേടിച്ചല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പേടിച്ചാണ് MLA സ്ഥാനം രാജിവെപ്പിക്കാത്തതെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. അതേസമയം CPIM MLAക്കെതിരായ സമാനമായ കേസിൽ നടപടിയെടുക്കാത്തതിനെ കുറിച്ചുള്ള ചോദ്യത്തിൽ നിന്ന് പാർട്ടി സെക്രട്ടറി ഒഴിഞ്ഞുമാറി.
രാഹുൽ മാങ്കൂട്ടത്തിന് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അതിന് പുറമേ അറിയാം. അതാണ് congress നേതൃത്വത്തെ വെട്ടിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇത് ഒറ്റപ്പെട്ട രീതിയിൽ ഒരു നിലപാടെടുത്ത് പോയാൽ അത് കോൺഗ്രസിൻ്റെ അകത്തുള്ള ഓരോന്നിൻ്റെയും ബന്ധപ്പെട്ട ജീർണത എത്രത്തോളമാണ് പുറത്തു വരാൻ പോകുന്നത് എന്നുള്ള ഭയം അവരെ സംബന്ധിച്ചിടത്തോളം ശരിയായ നിലപാട് സ്വീകരിക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷൻ ഞങ്ങൾ തയ്യാറാണ്, അസംബ്ലി ഇലക്ഷൻ ഞങ്ങൾ തയ്യാറാണ്, ഇനി ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഉപതെരഞ്ഞെടുപ്പിനും തയ്യാറാണ്. ഞങ്ങൾക്ക് എന്താ ഭയം?
അപ്പൊ രാഹുൽ രാജി തന്നെ വെക്കണം എന്നുള്ളതാണ്.
ഉറപ്പായിട്ട് വെക്കണമെന്നാണ് കേരളം ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെയാണ് CPIM.
മുതിർന്ന നേതാക്കളുടെ അടക്കം തെളിവുകൾ രാഹുലിന്റെ കയ്യിലുണ്ടെന്ന് BJP നേതാവ് C കൃഷ്ണകുമാറും ആരോപിച്ചു.
KPCC നേതൃത്വം കേരളത്തിലെ സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലുള്ള തീരുമാനം എടുത്തിട്ടുള്ളത്. ഇത്രയേറെ അപമര്യാദയായിട്ട് വൃത്തികേടായിട്ട് പെരുമാറിയ ഒരാളെ MLA സ്ഥാനത്ത് തുടരുന്നതാണ് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചോളം ഇവിടെ പ്രശ്നം. ഞങ്ങൾക്ക് സംശയം KPCC നേതാക്കന്മാർക്ക് രാഹുൽ പേടിയുണ്ടോ എന്നുള്ളതാണ്. പല KPCC നേതാക്കന്മാരുടെയും പല കഥകളും രാഹുലിൻ്റെ കയ്യിലുണ്ട്. ആ കഥകൾ പുറത്തുവിടുന്നുള്ള രാഹുലിൻ്റെ ഭീഷണിക്ക് മുന്നിൽ KPCCയുടെ നേതാക്കന്മാർ വഴങ്ങിയിരിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ MLA സ്ഥാനം രാജിവെക്കലിന് അപ്പുറത്തേക്ക് ഒരു വിധത്തിലുള്ള കോംപ്രമൈസും ഈ കാര്യത്തിലില്ല.
ഇക്ബാൽ അറക്കൽ കൂടി ചേരുകയാണ്. ഇക്ബാൽ, പാലക്കാട് കാലുകുത്തിക്കില്ല രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്നാണ് BJPയും CPIM പറയുന്നത്. MLA സ്ഥാനത്ത് നിന്നുള്ള രാജി ആവശ്യം ശക്തമാക്കുകയും ചെയ്യുന്നു. ഏത് രീതിയിലാണ് ഇനി പ്രതിഷേധം കടുപ്പിക്കാൻ പോകുന്നത്?
വിനീത, അതായത് ഇന്നും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധം പാലക്കാട് അരങ്ങേറിയിരുന്നു. SFIയുടെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് BJPയുടെ നേതാവായിട്ടുള്ള C Krishnakumar രാഹുലിനെ പാലക്കാട് കാല് കുത്തിക്കില്ല, MLA സ്ഥാനം രാജിവെക്കുന്നവരെ പ്രതിഷേധം തുടരും എന്നുള്ള ഒരു പ്രഖ്യാപനവും നടത്തി. അതിന് തൊട്ട് പിന്നാലെ തന്നെ പിന്നീട് പാലക്കാട് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധമുണ്ടായിരുന്നു. യുവമോർച്ച പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഓഫീസ് താഴിട്ട് പൂട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ഈ MLA office പരിസരത്തേക്ക് ഒരു പ്രതിഷേധമായി എത്തുകയായിരുന്നു. ഏതായാലും പാലക്കാട് ASP Rajesh Kumar ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പെട്ടെന്ന് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ ഈ മേഖലയിലേക്ക് എത്തി ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും തുടർച്ചയുള്ള ഈ പ്രതിഷേധങ്ങളുടെ സാഹചര്യത്തിൽ ഇപ്പോൾ MLA ഓഫീസിന് മുന്നിൽ ഇപ്പോൾ കനത്ത പോലീസ് സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. പാലക്കാട് ASPയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലൊരു സുരക്ഷ ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും ഇനിയും പ്രതിഷേധങ്ങൾ ഉണ്ടാവുമെന്നുള്ളതാണ് SFIയും DYFIയും BJPയും ASFും AIFും എല്ലാം പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ഈ ഓഫീസിനകത്ത് അദ്ദേഹത്തിന്റെ ഓഫീസ് സ്റ്റാഫുകൾ മാത്രമാണ് ഉള്ളത്. അദ്ദേഹം എപ്പോൾ വരും എന്ന രീതിയിലുള്ള ഒരു വിവരങ്ങളൊന്നും ഇവർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ അറിയാനും സാധിച്ചിട്ടുള്ളത്. ഈ മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം യൂത്ത് കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ KSUടെയും എല്ലാം പ്രവർത്തകരുണ്ടായിരുന്നു. പക്ഷേ ഈ സസ്പെൻഷൻ നടപടി വന്നതിന് തൊട്ട് പിന്നാലെ പിന്നീട് ഈ പ്രവർത്തകരെ ആരും ഇവിടെ കാണാത്ത ഒരു സ്ഥിതിയുണ്ട്. ഏതായാലും MLA എപ്പോൾ ഇവിടേക്ക് വരുമെന്നുള്ള അറിയില്ല. പക്ഷേ MLA ഇവിടേക്ക് എത്തിയാൽ അദ്ദേഹത്തെ തടയും എന്നുള്ളതാണ് SFIയുടെയും DYFIയുടെയും BJPയുടെയും എല്ലാം തീരുമാനം. ഒരു പൊതുപരിപാടിയിലും രാഹുൽ മാങ്കൂട്ടത്തിലെ പങ്കെടുപ്പിക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് ഈ പാർട്ടികളും അതുപോലെ തന്നെ യുവജന സംഘടനകളും എല്ലാം പറയുന്നത്. മാത്രമല്ല, ഓരോ ദിവസവും രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് വ്യത്യസ്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തുന്നു. ഇന്ന് SFIയുടെ നേതൃത്വത്തിൽ KSRTC bus stand പരിസരത്ത് വനിതകൾക്കുള്ള ഡിഫൻസ് ക്ലാസ് ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ് രാഹുലിനെതിരെ നടത്തുകയും ചെയ്യുന്നത്.
ശരി
ഏതായാലും ഇത്തരത്തിൽ പ്രതിഷേധം തുടരുമ്പോൾ അത് സുരക്ഷ വർദ്ധിപ്പിക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. ഇപ്പോൾ പാലക്കാട് ASP Rajesh കുമാറിന്റെ നിർദ്ദേശവും നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ പോലീസ് സുരക്ഷ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ഈ കാടാങ്കോടുള്ള ഓഫീസിന് മുന്നിൽ ഒരുക്കിയിട്ടുള്ളത്. വിനീത.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.